എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്ക് ചോറിൻ്റെയൊക്കെ കൂടി ഒഴിച്ച് കഴിക്കാൻ പറ്റിയ നല്ലൊരു ഒഴിച്ചുകറിയായ മുരിങ്ങയ്ക്ക മോരുകറിയാണ് ഇന്നുണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ മോരുകറിയൊക്കെ പല രീതിയിൽ ഉണ്ടാക്കാറുണ്ട്. കുമ്പളങ്ങ വെച്ചും വെള്ളരിക്ക വെച്ചും വെണ്ടയ്ക്ക വെച്ചും ഒക്കെ ഉണ്ടാക്കാറുണ്ട്. അതുപോലെ തന്നെ ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് മുരിങ്ങയ്ക്ക ഇട്ട് നല്ലൊരു മോരുകറിയാണ്. ഇത്ര നാളും എൻ്റെ ചാനൽ സപ്പോർട്ട് തന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. എപ്പോഴും എപ്പോഴും നിങ്ങൾ സപ്പോർട്ട് വേണം. അപ്പം നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ഒരു പാത്രത്തിനകത്തേണ്ട കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചത് ഒരു ടീസ്പൂൺ മാത്രം മതി. പിന്നെ കൊച്ചുള്ളി, അത് എട്ടോ പത്തോ കൊച്ചുള്ളി എടുക്കാം. പിന്നീട് എടുത്തേക്കുന്നത് തക്കാളിയാണ്, ഒരു പകുതി തക്കാളിക്ക മതി. പിന്നീട് ഒരു മുരിങ്ങയ്ക്ക. നിങ്ങൾക്ക് ക്വാണ്ടിറ്റി കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ തോനെ കറി ഉണ്ടാക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് മുരിങ്ങയ്ക്കൊക്കെ എടുക്കുക. പിന്നെ എരിവ് അനുസരിച്ച് പച്ചമുളകും കൂടി എടുക്കും. ഞാൻ ഒരു പച്ചമുളകേ എടുത്തിട്ടുള്ളൂ. കുട്ടികൾക്കൊക്കെ കൊടുക്കേണ്ടത് കൊണ്ട് ഞാൻ ഒരു പച്ചമുളക് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി നമുക്കിത് കുക്ക് ചെയ്യാൻ തുടങ്ങാം. ഞാനൊരു ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിതിനകത്ത് മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കണം കേട്ടോ. പിന്നെ തൈര് ഇതെല്ലാം വേറെ മാറ്റി വെച്ചിട്ടുണ്ട്. ചൂടായ ചട്ടിയിലോട്ട് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ചെറുതായിട്ട് അരിഞ്ഞ കൊച്ചുള്ളി ചേർത്ത് കൊടുക്കാം. കൊച്ചുള്ളി ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെട്ട ഒരു കറിയാണ് മോര് കറി. അന്നേരം നിങ്ങളൊക്കെ ഇതുപോലെ മുരിങ്ങയ്ക്ക ഇട്ട് വെച്ചിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എൻ്റെ മക്കൾക്ക് ഇഷ്ടപ്പെട്ട കറിയാണ് ഈ മോര് കറി എന്ന് പറയുന്നത്. അവർക്ക് അധികം എരിവില്ലാത്ത ഒരു കറി കൂടിയല്ലേ. വേണമെങ്കിൽ മാത്രം നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുത്താൽ മതി. അങ്ങനെ ഇളക്കി കൊടുത്ത ചുവന്നുള്ളിയിലേക്ക് ഞാനവിടെ ആ ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചിരിക്കുന്നതും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഒരു പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. അതൊന്ന് ഇളക്കി കൊടുക്കാം. അതൊന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ കേട്ടോ. പിന്നെ കറിവേപ്പില വേണമെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ചേർത്ത് കൊടുക്കാം. പിന്നീട് നമ്മൾ കടുക് താളിക്കുമ്പോൾ മാത്രം കറിവേപ്പില ചേർത്ത് കൊടുത്താലും മതി. അങ്ങനെ വഴന്ന് വന്ന ഉള്ളിയിലേക്ക് ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കളർ അനുസരിച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരു അര ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി പാകത്തിന് ഉപ്പും കൂടി ചേർക്കാം. ഇതിൻ്റെ പച്ച മണം മാറുന്നിടം വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാവുന്നതാണ്. അങ്ങനെ അല്പസമയത്തിന് ശേഷം അതെല്ലാം ഒന്ന് വഴന്ന് പച്ചമണമൊക്കെ മാറി. ഇനി നമുക്കിതിനകത്തോട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു ഗ്ലാസ് വെള്ളം ചെറിയ ഇളം ചൂട് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. പച്ചവെള്ളമായാലും കുഴപ്പമൊന്നുമില്ല. അതൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് തിളയ്ക്കുന്നത് വരെ ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. അങ്ങനെ ഇത് കണ്ട തിളച്ചൊക്കെ വന്നിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് നമുക്ക് മാറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ മുരിങ്ങയ്ക്ക ഇട്ട് കൊടുക്കാം. പിന്നീട് മാറ്റി വെച്ചിരിക്കുന്ന തക്കാളിക്ക ഒരു പകുതി ഉണ്ടല്ലോ, അതും കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി അതൊന്ന് ഇളക്കിയൊക്കെ കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ച് അവിടെ ഇരുന്ന് വേവട്ടെ. ഈ സമയം കൊണ്ട് നമുക്കിതിന് വേണ്ടിയുള്ള അരപ്പ് തയ്യാറാക്കാം. അരപ്പെന്ന് പറഞ്ഞാൽ തേങ്ങ ഒന്നുമില്ല, ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. ഇത് നമ്മുടെ ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമ്മുടെ തൈര് ചേർത്ത് കൊടുക്കേണ്ടതാണ്. എത്ര എടുക്കേണ്ടതെന്ന് വെച്ച് അതിനനുസരിച്ച് എടുക്കുക. ഞാൻ ഒരു കപ്പോളം തൈര് എടുത്തിട്ടുണ്ട്. നല്ല കട്ട തൈരാണ്, അധികം പുളിയൊന്നുമില്ല. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ജീരകം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് മിക്സിയിലോട്ട് വെച്ചൊന്ന് അടിച്ചെടുക്കേണ്ടതാണ്.
അങ്ങനെ തൈരൊക്കെ ദേ അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ ജീരകമൊക്കെ നന്നായിട്ട് അരഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ചട്ടിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ദേ നമ്മുടെ ചട്ടിക്കകത്ത് നമ്മൾ മുരിങ്ങക്കോലും തക്കാളിക്കായും എല്ലാം കൂടി വഴറ്റി നമ്മൾ അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്തോട്ട് ഈ തൈര് ഒഴിച്ച് കൊടുക്കാം. ഈ സമയം നമുക്കങ്ങ് ഫ്ലെയിം ഓഫ് ചെയ്യാം. കാരണം തൈര് ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഫ്ലെയിം ഓണാക്കി വെക്കേണ്ട കാര്യമില്ല. ചട്ടിക്കകത്ത് നല്ല ചൂടുമുണ്ട്. അന്നേരം ഞാൻ ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്. ഇനി കൂടുതലായിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ആ ജാറിലോട്ട് തന്നെ ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഒരുപാട് ഗുണങ്ങളുള്ള ഒരു വെജിറ്റബിളാണ് മുരിങ്ങയ്ക്ക. അന്നേരം ഇതിൻ്റെ സീസണൊക്കെ വരുമ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കണം. നമ്മൾ സാധാരണ തോരനോ അവിയൽ, സാമ്പാർ ഇതിനകത്തൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ ഇങ്ങനൊരു വെറൈറ്റി ആയിട്ട് മോര് കറി ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ നിങ്ങളിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് കൊടുക്കാം. ഇതേ ഉപ്പും കൂടി ഞാൻ നോക്കിയിട്ടുണ്ട്. ആവശ്യത്തിന് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കടുക് താളിച്ചെടുക്കണം. കടുക് താളിച്ചെടുക്കാൻ ദേ പാത്രം വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് വെളിച്ചെണ്ണ ഒഴിക്കുക. ആവശ്യത്തിന് കടുക്, ഒരു കാൽ ടീസ്പൂൺ ഉലുവ കൂടി ചേർക്കുക. അതൊന്ന് പൊട്ടി വന്നതിന് ശേഷം നമുക്ക് വറ്റൽമുളകും കറിവേപ്പിലയൊക്കെ കൂടി ചേർത്ത് കൊടുക്കാം. ഒരു കളറിന് വേണ്ടി നമുക്കിനി സ്വല്പം മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് മോരുകറിയിലോട്ട് ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ മുരിങ്ങയ്ക്ക മോരുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു നാടൻ മുരിങ്ങയ്ക്ക മോരുകറിയാണ്. അന്നേരം ഉറപ്പായിട്ട് നിങ്ങളിങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക. മോരുകറി പല രീതിയിൽ ഉണ്ടാക്കാറുണ്ട്. അങ്ങനെ ഇങ്ങനെ വെക്കാത്തവർ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഇങ്ങനെ വെച്ച് നോക്കുക. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും എൻ്റെ ചാനലിനോടൊപ്പം വേണം. അന്നേരം എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കരുത്. Okay, thank.